എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ഇന്ന് ഇന്ത്യ മുഴുവൻ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ സ്വാതന്ത്ര്യദിനം എന്തിനാണ് ഇന്ന് ആഘോഷിക്കുന്നത്? നമ്മൾക്കറിയാം, ബ്രിട്ടീഷുകാർ കുറേ കാലങ്ങളായിട്ട് ഇന്ത്യയെ അടിമകളാക്കി വെച്ചുകൊണ്ടിരുന്നു. അതിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു. അതിൻ്റെ ഓർമ്മ പുതുക്കലാണ് എവറി ഓഗസ്റ്റ് ഫിഫ്റ്റീൻത് എല്ലാ വർഷവും നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ് എന്ന് നമ്മൾക്കറിയാം. എന്നാൽ മറ്റൊരു സ്വാതന്ത്ര്യവും കൂടി ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിട്ടുണ്ട്. അതെന്ത് സ്വാതന്ത്ര്യമാണ്? യേശു ക്രിസ്തു നമ്മൾക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം. അതെന്താണ്? പാപത്തിൽ നിന്നും പൈശാചിക അടിമത്തത്തിൽ നിന്നും നമ്മൾക്ക് നേടിത്തന്ന ഒരു വലിയ സ്വാതന്ത്ര്യം അല്ലേ? അത് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? യേശു ക്രിസ്തു ആക്ച്വലി ആ പാപത്തിൽ നിന്നും പൈശാചിക അടിമത്തത്തിൽ നിന്നും ഈ സ്വാതന്ത്ര്യം നേടിത്തന്നത് ലോകം മുഴുവനുമുള്ളവർക്ക് വേണ്ടിയാണ് നേടിത്തന്നത്. എന്നാൽ ക്രിസ്തുവിനെ അംഗീകരിച്ചിരിക്കുന്നവരെയാണ് എന്ത് വിളിക്കുന്നത്? ക്രിസ്ത്യാനികൾ എന്ന് വിളിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ അവരാണിന്ന് ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്താറാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്: പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ പുത്രൻ എന്ന് പറഞ്ഞാൽ ആരാണ്? യേശു ക്രിസ്തു. യേശു ക്രിസ്തു എങ്ങനെയാണ് നമ്മൾക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്? യേശു ക്രിസ്തു തന്നെത്താൻ ബലിയായി അല്ലേ? കാൽവരി ക്രൂശിൽ നമ്മൾക്കായി ബലിയായി തീർന്ന് അവസാനത്തുള്ളി തിരുരക്തം വരെ നമ്മൾക്ക് വേണ്ടി ചിന്തി നമ്മളെ എന്താണ് വില കൊടുത്ത് വാങ്ങിയിരിക്കുകയാണ് അല്ലേ? ആരിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിയിരിക്കുകയാണ്? പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നല്ലേ? പൈശാചിക അടിമത്തത്തിൽ നിന്നും നമ്മളെ വില കൊടുത്ത് വാങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മളെ ആരാക്കി തീർത്തിരിക്കുകയാണ്? ദൈവത്തിൻ്റെ മക്കളാക്കി സ്വതന്ത്രരാക്കി നമ്മളെ തീർത്തിരിക്കുകയാണ്. ദൈവത്തിൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവരാരുടെയും അടിമകളല്ല, അവർ ദൈവത്തിൻ്റെ മക്കളാണ്. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് നമ്മൾക്കറിയാം. ഓക്കെ, അങ്ങനെ പുത്രനിലൂടെ നമ്മൾക്കൊരു സ്വാതന്ത്ര്യം നേടിത്തന്നിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ സെക്കൻഡ് കൊറിന്ത്യൻസ് അതിൻ്റെ മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്: കർത്താവ് കർത്താവ് ആത്മാവാകുന്നു, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവുള്ളിടത്തും എന്തുണ്ട്? സ്വാതന്ത്ര്യമുണ്ട്. ഇനി പുത്രൻ നമ്മൾക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു അല്ലേ? പാപത്തിൽ നിന്നും പൈശാചിക അടിമത്തത്തിൽ നിന്നും നമ്മളെ വിലയ്ക്ക് വാങ്ങിത്തന്നു. ഇനി ആ വിലയ്ക്ക് വാങ്ങിയ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ നിലനിൽക്കണമെങ്കിൽ, ആ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ തുടരണമെങ്കിൽ എന്തുണ്ടായിരിക്കണം അല്ലെ? ഞാൻ അതിനു മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടായിരിക്കണം. ഈ അഭിഷേകമുണ്ടെങ്കിലേ ആ സ്വാതന്ത്ര്യം നിലനിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും എങ്ങോട്ട് പോകും? ആ പൈശാചിക അടിമത്തത്തിലേക്ക് പോകും. പൈശാചിക അടിമത്തത്തിലേക്ക് എങ്ങനെയാണ് പോകുന്നത്? നമ്മൾ പോകുന്നത് പാപത്തിന് അടിമയായി കഴിയുമ്പോൾ അല്ലെ? ദൈവത്തിൻ്റെ വചനത്തെ വിട്ട് പാപത്തിന് അടിമയായി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പിശാചിൻ്റെ അടിമകളായിത്തീരും. എന്നാൽ അതിലേക്ക് പോകാതെ ഇരിക്കണമെങ്കിൽ എന്തുണ്ടാകണം? പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണ്ടാകണം. പരിശുദ്ധാത്മാവ് നമ്മളിൽ ക്രിയ ചെയ്തുകൊണ്ടേയിരിക്കണം അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് എങ്ങോട്ട് പോകുവാനായിട്ട് പറ്റത്തില്ല? പൈശാചിക അടിമത്തത്തിലേക്ക് നമ്മൾക്ക് പോകുവാനായിട്ട് കഴിയത്തില്ല. ഇനി അത് പാപത്തിൽ നിന്നും പൈശാചിക അടിമത്തത്തിൽ നിന്നുമുള്ള ഒരു വിടുതലിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഓർക്കുക, ഇനി അത് കൂടാതെ ചില എന്താ വെച്ചാൽ പിശാച് എന്താ പറയുക, ചിലരെ ചിലരെ ഒരു ചില പാരമ്പര്യങ്ങൾ പറഞ്ഞ് ചിലരെ അടിമകളാക്കി വെക്കാറുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾക്കറിയാം, ഇപ്പോൾ നമ്മൾ അല്ലെ പൊതുവേ എല്ലാവരും പറയും, അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു പാരമ്പര്യ സ്പിരിറ്റ് എന്നൊക്കെ പറയും. ഇതെന്താണ്? പാരമ്പര്യ ആ ശക്തികൾക്ക് അടിമകളായി കിടന്നവർ അതിൽ നിന്നും മോചിതരായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ അതിനെ വിട്ട് ഓടിപ്പോയി കഴിയുമ്പോൾ അവരെ വീണ്ടും അതിലോട്ട് തന്നെ, അതായത് ആ പാരമ്പര്യത്തിലോട്ട് തന്നെ മടക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു വ്യാപരിക്കുന്ന സ്പിരിറ്റ് ഉണ്ട്. അതാണ് ഈ പാരമ്പര്യ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പാരമ്പര്യ സ്പിരിറ്റിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മളെ വീണ്ടും ആ ഒരു നമ്മൾ ഇട്ടിട്ട് പോകുന്ന അല്ലെങ്കിൽ നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് പോകുന്നതിനെ തടഞ്ഞ് നമ്മളെ വീണ്ടും ആ പാരമ്പര്യത്തിലേക്ക് മടക്കി കൊണ്ടുപോകാൻ വ്യാപരിക്കുന്ന ഒരു സ്പിരിറ്റാണ് ഈ പാരമ്പര്യ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പാരമ്പര്യ സ്പിരിറ്റ് രണ്ട് വിധത്തിൽ പ്രവർത്തിക്കും. ഒന്ന്, ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇങ്ങനെ എന്താ പറയുക, അവകാശം പറഞ്ഞുകൊണ്ട് വരും അല്ലേ, എന്നെ ആരാധിച്ചുകൊണ്ടിരുന്നതാണ് അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നതാണ് എന്ന് പറഞ്ഞ് ഒരവകാശം പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ നിൽക്കും. ഇനി രണ്ടാമത്തത് എന്താണ്? ഇത് വിട്ടുപോകാൻ തയ്യാറായാലും ഇനി നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. എങ്ങനെയാണ്? നമ്മൾ പഴയ പാരമ്പര്യം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ഇന്ന കുടുംബത്തിലെ ആയിരുന്നു കേട്ടോ, ഞാൻ ഇന്ന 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 തറവാട്ടിലെ ആയിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇതിനകത്തുനിന്നായിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് പറയും? ആ എൻ്റെ മകനെ മകളെ കെട്ടിക്കുമ്പോൾ ഏത് വേണം, അതിനകത്തുനിന്ന് വന്നവർ വേണം അല്ലേ. പെന്തക്കോസ്തുകാരാണെങ്കിൽ പറയും, ആ ഞാൻ ഇന്ന ഓർത്തഡോക്സിൽ നിന്ന് വന്നതാ, അല്ലെങ്കിൽ ഞാൻ ഇതിനകത്തുനിന്ന് വന്നതാ, ഞാൻ യാക്കോബിറ്റ്സിൽ നിന്ന് വന്നതാ, അല്ലെങ്കിൽ ഞാൻ ക്നാനായ കത്തോലിക്സിൽ നിന്ന് വന്നതാ, അല്ലെങ്കിൽ ഞാൻ എന്താണ് അതീന്ന് വന്നതാ, ഇതിന്ന് വന്നതാ, മാർത്തോമേന്ന് വന്നതാ, അങ്ങനെ വന്നതാ, ഇങ്ങനെ വന്നതാന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ മകനെ കെട്ടിക്കുമ്പോൾ അല്ലെങ്കിൽ മകളെ കെട്ടിക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ വിവാഹം കഴിയും കഴിയുമ്പോൾ എന്തായിരിക്കണം, എനിക്ക് ആ പാരമ്പര്യത്തിൽ നിന്ന് തന്നെ വേണമെന്ന് പറയും. ഇങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളത് വിട്ടിട്ടില്ല എന്ന ചുരുക്കം. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ വിടാത്തത്. ഒന്ന്, നമ്മളെ പിന്തുടരുന്നത്. രണ്ട്, നമ്മൾ വിടാത്തത്. ഓക്കെ, അപ്പോൾ ആരെങ്കിലും എന്നെ കേൾക്കുന്നവരും ഈ വിടാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ, പാരമ്പര്യത്തെ വിടാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തീരുമാനമെടുത്തോണം, അത് വേണ്ട, എനിക്കത് വേണ്ട. കാരണം അതിനകത്ത് കിടന്നപ്പോഴല്ലേ, അതിനകത്തുനിന്ന് വിട്ടു പോന്നു കഴിഞ്ഞപ്പോഴാണ് സാക്ഷാൽ നമ്മൾക്ക് സ്വാതന്ത്ര്യം യേശുക്രിസ്തു നേടിത്തന്നതെന്ന് നമ്മൾക്കറിയാമല്ലേ. നമ്മളെ സ്വാ സാക്ഷാൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി ചിലരുണ്ട്, അത് ഒന്ന്. ഇനി ചിലരുണ്ട്, നമ്മൾക്കറിയാം, ഈ ചിലർ അല്ലേ, ചില പിന്നെ ആൺമക്കളെ നോക്കിയിട്ട് പറയും, ആ ഇത് അപ്പൻ്റെ സ്വഭാവം തന്നെ എടുക്കും എന്ന് വെച്ചാൽ അപ്പൻ ഒന്നെങ്കിൽ മദ്യപിക്കുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ പെട്ടതാണെങ്കിൽ ആ ഇത് അത് തന്നെയായിരിക്കും. ഇനി ആ മകളാണെങ്കിൽ എന്ത് പറയും, ആ ഇത് അമ്മയുടെ സ്പിരിറ്റ് തന്നെ ആ വഴിക്ക് തന്നെ പോകാനാണ് ചാൻസ് എന്നൊക്കെ പറഞ്ഞ് ലോകം അല്ലെങ്കിൽ മനുഷ്യന്മാർ മറ്റുള്ളവർ ചിലരെ നോക്കി വിധി എഴുതുന്നുണ്ടാകും അല്ലേ. നമ്മളത് അറിയുന്നില്ല. അങ്ങനെയുള്ള ചില വിധികൾ നമ്മൾക്കെതിരെ പൈശാചിക ശക്തി വ്യക്തികളെയും കൊണ്ട് എഴുതിപ്പിക്കുന്നുണ്ടാകും. ഇനി അതുകൂടാതെ പൈശാചികനും എന്തുണ്ടാകും, ചില വിധികൾ എഴുതിയിട്ടുണ്ടാകും. അതല്ലേ അവന് നമ്മൾക്കറിയാം, യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ നമ്മൾക്കെതിരെയുള്ള ചില കയ്യെഴുത്തുകളെ മായ്ച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താണ്? പൈശാചിക ശക്തികൾ നമ്മൾക്കെതിരെ ചില കയ്യെഴുത്തുകൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവൻ്റെ ഫ്യൂച്ചർ അല്ലെങ്കിൽ ഇവളുടെ ഫ്യൂച്ചർ ഇന്നതാകും, ഇവരെ ഞാൻ ഇങ്ങനെയാക്കും, ഇവരെ ഞാൻ ഇങ്ങനെ ചെയ്യും ഇവർ ഈ രീതിയിലേ പോകത്തുള്ളൂ, ഇവരെ ഞാൻ ഈ വഴിക്കേ വിടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവരെ ഞാൻ അല്ലെ മെയിനായിട്ടും അവൻ എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? നമ്മളെ നിത്യത വിട്ടിട്ട് നിത്യതയിൽ നിന്ന് നമ്മളെ കയറ്റാതെ നമ്മളെ എങ്ങോട്ട് കൊണ്ടുപോകും? ഇവനായിരിക്കുന്ന ഇടത്തോട്ട് നമ്മളെ കൊണ്ടുപോകാനുള്ള ഒരു വിധിയൊക്കെ ഇവൻ നമ്മൾക്ക് എതിരായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിനെയെല്ലാം കാൽവരി ക്രൂശിൽ യേശുക്രിസ്തു മായ്ച്ചു കളഞ്ഞു. എന്നാലും ഇങ്ങോട്ട് നമ്മൾ വന്നു കഴിയുമ്പോൾ ചിലരെന്താണ്, ചില പാരമ്പര്യങ്ങൾ പറഞ്ഞ് നമ്മൾക്കെതിരെ വിധി എഴുതുമല്ലേ? ആ അപ്പൻ അങ്ങനെയായിരുന്നു അതുകൊണ്ട് അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അമ്മ അങ്ങനെയായിരുന്നു അതുകൊണ്ട് അങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചിലരെ നോക്കി പൈശാചിക ശക്തികൾ ചില വ്യക്തികളെയും കൊണ്ട് വിധി എഴുതിപ്പിക്കുന്നുണ്ടാകും. അത് പലപ്പോഴും നമ്മൾ അറിയാറില്ല. ഒന്ന്. ഇനി ചിലതെന്താണ്, ചിലത് നമ്മൾ തന്നെ പറയുമല്ലേ, ഓ ഇതെൻ്റെ കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യം തന്നെയാണ്, അപ്പം ഇതിവിടം വരെയൊക്കെ എത്തത്തുള്ളൂ, ഇതിലപ്പുറമൊന്നും പോകത്തില്ല. വാക്കുകളുടെ പവറൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ നമ്മൾക്കെതിരെ വിധി എഴുതുവാനായിട്ട് നിൽക്കുമെന്ന് വെച്ചാൽ ചില അടിമത്തത്തിൻ്റെ വിധികൾ നമ്മൾ തന്നെ എഴുതും. പിന്നെ എന്താണ്, ചിലർ പറയും ചില പാരമ്പര്യ രോഗങ്ങളല്ലേ. അതിപ്പോൾ നമ്മൾക്കറിയാം, നമ്മൾ ഹോസ്പിറ്റലുകളിൽ എന്തെങ്കിലും അസുഖത്തിന് ചെന്ന് കഴിയുമ്പോൾ അവർ ചോദിക്കും, ഇനി ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ ചോദിക്കും, ആ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടായിരുന്നോ, പേരൻസിനുണ്ടായിരുന്നോ എന്ന് ചോദിക്കും അല്ലേ. അതുപോലെ തന്നെ ബി പി, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചില പാരമ്പര്യ രോഗങ്ങൾ അല്ലേ, അറ്റാക്ക്, അറ്റാക്കല്ല എന്താണ് ഹേർട്ടിന് കംപ്ലൈൻറ്റ്, ഇതൊക്കെ പാരമ്പര്യമായിട്ടുണ്ടായിരുന്നോ എന്ന് ഒരു ചോദിക്കാറുണ്ടല്ലേ, ഡോക്ടർമാർ ചോദിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ചില പാരമ്പര്യ രോഗങ്ങൾ ഇതൊക്കെ എന്ന് വെച്ചാൽ ജനറേഷനിലോട്ട്, നെക്സ്റ്റ് ജനറേഷനിലോട്ട് അത് കൈമാറും കൈമാറും എന്ന് പറഞ്ഞ് വ്യാപരിച്ചു നിൽക്കുന്ന ഒരു തരം സ്പിരിറ്റാണ്, അല്ലെങ്കിൽ ഒരു പാരമ്പര്യത്തിൻ്റെ സ്പിരിറ്റാണെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇനി ഇതിനൊക്കെ നമ്മൾ അടിമപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ വീണ്ടും എങ്ങോട്ട് പോയി കഴിഞ്ഞു? നമ്മൾ അടിമത്തത്തിലേക്ക് പോയി കഴിഞ്ഞു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി അടുത്തൊരു കൂട്ടരുണ്ട് കേട്ടോ, അത് വളരെ ഗൗരവത്തോടെ കാണണം. എന്താണെന്ന് വെച്ചാൽ ഈ ചിലർ ചിലർക്ക് എത്ര, അത് ഞാനൊരു ഏത് ഒരു വീഡിയോയിൽ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ചിലർ എത്രയാണെങ്കിലും ഒരു ലെവൽ വിട്ട് മുന്നോട്ട് പോകുവാൻ കഴിയാതെ അവരിങ്ങനെ ഇങ്ങനെ ഒരു ഒരു ഇതിനകത്തങ്ങ് നിൽക്കും. എന്ന് വെച്ചാൽ നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഏറ്റവും കുറഞ്ഞ ഒരു ഇത് അതേ നമ്മൾക്ക് ലഭിക്കത്തുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനായിട്ട് നിൽക്കും. എന്തിനേറെ പറയുന്നു, നമ്മളുടെ വിശ്വാസ ഗോളങ്ങളിലോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ എന്താണ് ചിലർ അല്ലേ, ചില പാവപ്പെട്ട വീട്ടിലെ ആൾക്കാരെ നോക്കിയിട്ട് അത് പാസ്റ്ററാണെങ്കിലും ശരി, അച്ഛനാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, എന്താണ് നമ്മളല്ലേ ആൾക്കാരെ തരം തിരിക്കാറുണ്ട്. എങ്ങനെയാണ് തരം തിരിക്കുന്നത്? വലിയ വലിയ ആൾക്കാരെ, വലിയ വലിയ കുടുംബത്തിലുള്ള ആൾക്കാരോടാണെങ്കിൽ എന്ത് പറയും? ആ അവർക്ക് വലിയ വലിയ സ്ഥാനങ്ങൾ ഓഫർ ചെയ്യും അല്ലേ. എന്നാൽ തീരെ ഈ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത പാവപ്പെട്ട ക്രിസ്ത്യാനികളെ കാണുമ്പോൾ എന്ത് ചെയ്യും? അവരോട് പറയും, ആ നീ അതൊക്കെ ഒന്ന് പോയി ആ പള്ളിയൊക്കെ നടിച്ചുമായിരിക്കും. അതൊന്നും ഒരിക്കലും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. എന്ന് വെച്ചാൽ ചിലരങ്ങനെയുണ്ട്, ചിലരെയാ പറഞ്ഞത്, ചിലരങ്ങനെയുണ്ട്, ചില ചിലരെ അങ്ങനെയൊക്കെ അങ്ങ് ഇടും. എന്നാൽ അങ്ങനെയല്ല. എന്നാൽ എനിക്കറിയാവുന്ന ഒരു സഭയുണ്ട്, അവിടെ എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ഭയങ്കര ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ അവിടെ അവരെന്ത് ചെയ്യുമെന്ന് അറിയാമോ? അവർ ആ സഭയൊക്കെ അവർ തന്നെ ഡോക്ടറേറ്റ് എടുത്തവരൊക്കെ ആ സഭയെ അടിച്ചു വാരുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ വേണം, അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞത് ചിലരെ ചിലർ മാറ്റി നിർത്തുന്ന ഒരു എന്താ പറയുക, ഒരു മേഖലകളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ ചിലരെ അങ്ങനെ തന്നെ ഒരു കാറ്റഗറി ആയിട്ട് അവരെ അങ്ങ് തിരിച്ചിട്ടേക്കും. അതിനകത്ത് ഞാനൊരു എക്സാമ്പിൾ സഭ അടിച്ചു വരുന്നെന്നങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചിലരെന്താണ്, ചിലർ ഒരു കാറ്റഗറി ആയിട്ട് അങ്ങ് ഇട്ടേക്കും. എന്നിട്ട് ചിലരെ എന്ന് വെച്ചാൽ താന്ന എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ഏൽപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യും, അവരെ വിളിച്ചിട്ട് പറയും നീ അത് ചെയ്യണമെന്ന് പറയും. അപ്പം വേറെ ആൾക്കാരെ വിളിച്ചിട്ട് പറയും, കൂടിയ ആൾക്കാരെ വിളിച്ചിട്ട് പറയും നീ അവിടെ ചെയ്യണം, നീ അത് ചെയ്യണം, ഇത് ചെയ്യണം. അത് തന്നെയല്ലേ വചനത്തിനകത്ത് പറഞ്ഞു വെച്ചതും. എന്താണ് പറഞ്ഞത്, മോടിയുള്ള വസ്ത്രം ധരിച്ചു വരുന്നവനെ കാണുമ്പോൾ എങ്ങോ എന്ത് പറയും, നീ വേണ്ട ഈ മുൻകസേരയിൽ വന്നിരിക്കുക. എന്നിട്ട് ഒന്നുമില്ലാത്ത പാവപ്പെട്ടവനെ കാണുമ്പോൾ എന്ത് പറയും, നീ അങ്ങ് പുറകോട്ട് മാറിയിരിക്കുക എന്നൊക്കെ പറയുന്നത് സഭകൾക്കകത്ത് പോലും കടന്നു കൂടിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളെന്താണ് വചനത്തിലൂടെ നമ്മൾ ദൈവം അല്ലേ വചനത്തിലൂടെ അത് ഓൾറെഡി നടക്കുന്ന സംഭവങ്ങളാണെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, ഇങ്ങനെ നമ്മളെ കാറ്റഗറി കാറ്റഗറൈസ് കാറ്റഗറി ആയിട്ട് ഇങ്ങനെ തിരിച്ചു വെക്കുന്ന ചില തരം സ്പിരിറ്റുകളുണ്ട്. അപ്പോൾ ഈ സ്പിരിറ്റുകൾ അതൊക്കെ ഒരു തരം അടിമത്വത്തിൻ്റെ സ്പിരിറ്റുകളാണ്. എന്ന് വെച്ചാൽ നമ്മളെ അടിമകളാക്കി വിടുന്ന സ്പിരിറ്റുകൾ. ഇനി ചിലരുണ്ട് അല്ലേ, ചില കുഞ്ഞുങ്ങളെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് പറയും, ആ ഡോക്ടർമാരുടെയും എഞ്ചിനീയർമാരുടെയും ഒക്കെ മക്കളാണെങ്കിൽ എന്ത് പറയും, ആ അവർ ഡോക്ടറെ ആകത്തുള്ളൂ എഞ്ചിനീയറെ ആകത്തുള്ളൂ എന്ന് പറയും. എന്നാൽ ഒരു പാവപ്പെട്ടവൻ്റെ ഒരു കൊച്ച് എനിക്ക് എഞ്ചിനീയർ ആകണം ഡോക്ടർ ആകണം എന്ന് പറഞ്ഞാൽ ചിലരെന്ത് പറയും, ചിലർ പറയും ആ നീ നീ എന്തിന് ആകുന്നു, നിന്നെ കൊണ്ട് പറ്റുമോ, നിന്നെ കൊണ്ട് പറ്റത്തില്ലെന്നൊക്കെ ചിലർ വിധി എഴുതും അല്ലേ. ചില അടിമത്തത്തിൻ്റെ വിധികൾ ചിലരെ നോക്കി എഴുതും. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പുത്രൻ നമ്മൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുകയാണ്. അതെല്ലാ മേഖലകളിലും സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്താണ്, പരിശുദ്ധാത്മാവ് നമ്മൾക്ക് ആത്മാവിലൊരു സ്വാതന്ത്ര്യം നമ്മൾക്ക് വരുത്തിയിരിക്കുകയാണ്. നമ്മൾ ആരല്ല, നമ്മൾ പിശാചിൻ്റെ അടിമകളല്ല, ഒരു അടിമത്തത്തിലോട്ട് നമ്മൾ പോകേണ്ടവരല്ല. എന്ന് വെച്ചാൽ നമ്മൾക്കെതിരെ പിശാചും മനുഷ്യനും വിധി എഴുതിയിട്ടുണ്ടാകും. അത് നമ്മൾ അറിയുന്നില്ല. പിശാച് എഴുതിയ വിധി അല്ലെങ്കിൽ മനുഷ്യൻ എഴുതിയ വിധിയൊന്നും നമ്മൾ അറിയുന്നില്ല. ചിലർ നമ്മളെ നോക്കി ഇങ്ങനെയൊക്കെ ചില വിധികൾ കൽപ്പിച്ചിട്ടുണ്ടാകും. ആ അതിങ്ങനെയാകത്തുള്ളൂ അങ്ങനെയാകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാകും. ഇത് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മളങ്ങ് ക്യാൻസൽ ചെയ്തോണം. നമ്മൾ ക്യാൻസൽ ചെയ്ത്, കർത്താവേ ഞാനറിയാതെ എനിക്കെതിരെ പൈശാചിക മണ്ഡലങ്ങളും ചില വ്യക്തികളും എനിക്കെതിരെ പറഞ്ഞിരിക്കുന്ന ചില വിധികൾ, ചില അടിമത്തത്തിൻ്റെ വിധികൾ യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു, അതിനെ വിട്ടുപോകട്ടെ. എന്നിട്ട് ഈ വചനം പറയണം. ഈ രണ്ട് വചനം വളരെ ഇമ്പോർട്ടൻ്റാണ്. ഏത്? പുത്രൻ നമ്മൾക്ക് സ്വാതന്ത്ര്യം വരുത്തൽ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞതും സെക്കൻഡ് കൊറിന്ത്യൻസിലെ ഞാൻ പറഞ്ഞതും ആത്മാവിൻ്റെ സ്വാതന്ത്ര്യം. അപ്പോൾ ഇത് രണ്ട് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ പറഞ്ഞത് ആരെങ്കിലും അങ്ങനെയുള്ളൊരു സ്റ്റേജുകളിലൂടെ കടന്നു പോകുന്നുണ്ട് ചില, അല്ല നമ്മൾക്ക് തന്നെ ചിലപ്പോൾ തോന്നും ഒരു പരിധി വിട്ട് അങ്ങോട്ട് പോകുന്നില്ല, ഒരു അടിമത്തത്തിൻ്റെ സ്പിരിറ്റ് നമ്മളെ ഭരിക്കുന്നു, അല്ലെങ്കിൽ ഒരു അടിമത്തത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു, ഒരു അടിമത്ത സ്വഭാവത്തിലേക്ക് നമ്മളെ നയിക്കുന്നു എന്നൊക്കെ തോന്നുന്നതിനെ നമ്മൾ ഈ ദിവസങ്ങളിൽ ബ്രേക്ക് ചെയ്യുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. അവർ ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് അടുത്തൊരു തലത്തിലോട്ട്, അത് ആത്മാ ആത്മീയമായ ആത്മീയ മേഖലകളിലാണെങ്കിലും ഭൗതിക മേഖലകളിലാണെങ്കിലും അടുത്തൊരു തലത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുവാൻ നമ്മൾക്ക് ചിലർക്ക് ദൈവം എന്താണ് ഒരു ഗൈഡൻസ് തരുന്നതാണ്. അത് നമ്മളങ്ങ് ഏറ്റെടുത്ത് നമ്മൾ ഈ വചനം വെച്ചങ്ങ് പ്രാർത്ഥിച്ചോണം. നമ്മളുടെ കുടുംബത്തിൽ നിന്ന് എല്ലാ പാരമ്പര്യ സ്പിരിറ്റുകൾ, പാരമ്പര്യത്തിൻ്റെ ശക്തികൾ അത് നമ്മളിലുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് അല്ലേ, നമ്മൾ വിടാത്ത ചില പാരമ്പര്യങ്ങൾ ഓക്കെ.
അത് നമ്മളിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ പിന്തുടരുന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം തകർത്ത് മാറ്റുവാനായിട്ട് നമ്മൾ ഈ വചനം വെച്ച്, വചനത്തിന് ശക്തിയുണ്ട്, ഇരുവായ്ത്തലയുടെ മൂർച്ചേറിയ വാളാണല്ലേ. അപ്പോൾ അത് നമ്മൾ റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്, വചനം വചനം പറഞ്ഞുകൊണ്ടേയിരിക്കണം. വചനത്തിലൂടെയാണ് നമ്മൾക്ക് വിടുതൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. എന്നിട്ട് നമ്മൾ അഭിഷേകം പ്രാപിച്ച് പ്രാപിച്ചിട്ടില്ലാത്തവർ അതിനുവേണ്ടി തയ്യാറെടുക്കുക. അഭിഷേകത്തിൽ നമ്മൾ ഇങ്ങനെ അന്യഭാഷയിൽ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പം ചില ചില ഇതുപോലെയുള്ള സ്പിരിറ്റുകളൊക്കെ വിട്ടുപോകുമെന്നോ, ചില ചില പാരമ്പര്യ സ്പിരിറ്റുകൾ, അടിമത്തത്തിൻ്റെ സ്പിരിറ്റുകൾ ഒരു വിധത്തിൽ മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം അടിമകളാക്കി കഴിയുന്ന സ്പിരിറ്റുകൾ ചിലതുണ്ട്. ചിലർക്കല്ലേ, ചില മേഖലകളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ചിലർക്ക് നല്ല അറിവാണ്, പക്ഷേ അവരുടെ ആ അറിവിനെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുവരുവാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ചിലരവരെ അങ്ങ് ഒതുക്കും. ചിലർ പറയും, ഓ അവനൊന്നും ഒന്നും അറിയത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ അവൾക്കൊന്നും ഒന്നും അറിയത്തില്ലെന്ന്. അത് ഓഫീസുകളിലാണെങ്കിലും ചർച്ചുകളിലാണെങ്കിലും മിനിസ്ട്രികളിലാണെങ്കിലും എവിടെയാണെങ്കിലും എന്താണ് ഇങ്ങനെ ഒതുക്കിക്കളയുന്ന സ്പിരിറ്റുകളുണ്ട്. ഇതിനെയൊക്കെ എന്ത് ചെയ്യണം? ഈ ദിവസങ്ങളിൽ നമ്മൾ ശാസിച്ച് അതിന്മേൽ നമ്മൾ ജയമെടുക്കണം. ഈ വചനം പറഞ്ഞ് നമ്മളതിന് മേൽ ജയമെടുക്കുവാനായിട്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓർക്കുക, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സകല മേഖലകളിലും ദൈവം നമ്മൾക്ക് തരുന്ന കൽപ്പിച്ചാക്കുന്ന സ്വാതന്ത്ര്യമാണ്. അതിനകത്തെ മെയിൻ എന്താണ്? നമ്മൾ പൈശാചിക അടിമകളാകരുത്. പൈശാചിക അടിമകളാകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പാപത്തിലേക്ക് നമ്മൾ വീണു പോകാതെ സൂക്ഷിക്കണം. സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? ദൈവം നമ്മളെ സൂക്ഷിക്കണം. അതിനായിട്ട് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവത്തിൻ്റെ വചനം വായിക്കണം. വചനത്തിൽ നിന്ന് കറക്ഷൻസ് ഏറ്റെടുക്കണം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.